നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഫ്ലാഷിൽ വരുന്ന രണ്ട് ട്രിക്കുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ ഫോണിലൊക്കെ ഫ്ലാഷ് ഉണ്ടായിരിക്കും, അതായത് ലൈറ്റ്, നമ്മുടെ ടോർച്ച് ഉണ്ടായിരിക്കും. ഈ ഒരു ടോർച്ച് ഉപയോഗിച്ചുകൊണ്ട് രണ്ട് ടിപ്സുകൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ചെറിയൊരു അറിവാണ്, കണ്ടു നോക്കാം. നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ ഫ്ലാഷ് ഉണ്ടായിരിക്കും, അതായത് ലൈറ്റ് വരുന്നത്. ഈ ഒരു ലൈറ്റ് നമുക്ക് താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ടോർച്ച് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ചെയ്യേണ്ടത് ഒന്നാമത്തെ ടിപ്സ്, നമ്മൾ ഈ ടോർച്ചിലൊന്നിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. നമുക്ക് ബ്രൈറ്റ്നെസ്, അതായത് നമ്മൾ ഇടുന്ന ടോർച്ച്, ഇവിടെ ടോർച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓണെന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് ബ്രൈറ്റ്നെസ് കൂട്ടണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ടോർച്ചിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കിങ്ങനെ ബ്രൈറ്റ്നെസ് കൂട്ടാനും വളരെ ലെവലിൽ നല്ല ഹൈ ലെവലിൽ കൂട്ടി വെക്കാനും അതുപോലെ തന്നെ ലൈറ്റ് കുറക്കാനും വേണ്ടിയുള്ള ഓപ്ഷൻ ഇവിടെ വരുന്നുണ്ട്. നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെ ഒരു സെറ്റിങ്സ് ഉണ്ടോ എന്ന് നോക്കുക. ഞാൻ ഉപയോഗിക്കുന്നത് സാംസങ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. രണ്ടാമത്തെ ടിപ്സ് വരുന്നത്, നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്കിവിടെ സെർച്ച് ബാറിൽ ഫ്ലാഷ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും താഴെയായിക്കൊണ്ട്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഒന്ന് നമുക്ക് ക്യാമറ ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. രണ്ടാമതായിക്കൊണ്ട് സ്ക്രീൻ ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കോൾ വരുന്ന സമയത്തും അതുപോലെ മറ്റു മെസ്സേജുകളൊക്കെ വരുന്ന സമയത്തും നമ്മളെ ബാക്ക് ഫ്ലാഷ് നമുക്കിങ്ങനെ പ്രകാശിക്കുന്നതായിട്ട് മിന്നി മിന്നി, നമ്മൾ ചില ഫോണിൽ കണ്ടില്ലേ കോൾ വരുന്ന സമയത്ത് ഫ്ലാഷ് ലൈറ്റ് ഇങ്ങനെ മിന്നുന്നത്. ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഓണാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ സ്ക്രീൻ ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് മെസ്സേജ് വരുന്ന സമയത്ത് നമ്മളെ ലൈറ്റ്, നമ്മുടെ സ്ക്രീനിലുള്ള ലൈറ്റ് നമുക്ക് പ്രകാശിച്ചുകൊണ്ട് ഇങ്ങനൊരു മെസ്സേജ് നമുക്ക് വന്നിട്ടുണ്ടെന്ന് അറിയിക്കുന്ന രീതിയിലുള്ള രണ്ട് നോട്ടിഫിക്കേഷൻ സെറ്റിങ്സുകളാണ് ഈ ഫ്ലാഷ് ലൈറ്റിൽ വരുന്നത്. ഈ രണ്ടും നമ്മളൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, രണ്ടും നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആപ്സിന് ഏത് കളറാണ് വേണ്ടതെന്ന് നോക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ട കളറുകൾ ഇഷ്ടപ്പെട്ട കളറിലായിരിക്കും നമുക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഞാനിവിടെ കളർ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഏതൊക്കെ ആപ്ലിക്കേഷനിലാണ് നമുക്ക് ഈ ഒരു സെറ്റിങ്സ് വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ആപ്ലിക്കേഷൻസുകൾ ഇവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ആൾ ആപ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ആപ്പിനും ഇതുപോലെ കാണിക്കും. അതുപോലെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്ലിക്കേഷൻ മാത്രമാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ഫ്ലാഷ് ലൈറ്റിൽ ഈ ഒരു രണ്ട് സെറ്റിങ്സുകളാണ് വരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.